കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിൽ പ്രവർത്തിക്കുന്ന അറവുമാലിന്യ സംസ്കരണ കേന്ദ്രമായ ഫ്രഷ് കട്ടിനെതിരെ നാട്ടുകാർ വീണ്ടും സമരത്തിനിറങ്ങുന്നു. സമരസമിതിയുടെ നേതൃത്വത്തിൽ തുടങ്ങുന്ന അനിശ്ചിതകാല സമരം അമ്പലമുക്കിൽ സാമൂഹ്യ വിമർശകൻ MN Karassery ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ 5 വർഷമായി ഫ്രഷ് കട്ടിനെതിരെ നാട്ടുകാർ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന സമരത്തിനിടെ ഇക്കഴിഞ്ഞ 21-ന് സംഘർഷം അരങ്ങേറിയിരുന്നു. പിന്നീട് പോലീസ് നടപടിയെ തുടർന്നും സർവകക്ഷി യോഗത്തിൽ നീതി ലഭിക്കുമെന്ന വിശ്വാസത്തിലും താൽക്കാലികമായി നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ സർവകക്ഷി യോഗ തീരുമാനം ജനങ്ങൾക്കെതിരാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇന്നു മുതൽ വീണ്ടും സമരം തുടങ്ങുന്നത്. ഫ്രഷ് കട്ട് തുറക്കാൻ അനുമതി നൽകിയതിനെ തുടർന്നാണ് സമരമെന്നും നാട്ടുകാർ വ്യക്തമാക്കി. കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിൽ പ്രവർത്തിക്കുന്ന അറവുമാലിന്യ സംസ്കരണ കേന്ദ്രമായ ഫ്രഷ് കട്ടിനെതിരെ നാട്ടുകാർ വീണ്ടും സമരത്തിനിറങ്ങുകയാണ്. സമരസമിതിയുടെ നേതൃത്വത്തിൽ തുടങ്ങുന്ന അനിശ്ചിതകാല സമരം അമ്പലമുക്കിൽ സാമൂഹ്യ വിമർശകൻ MN Karassery ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ 5 വർഷമായി ഫ്രഷ് കട്ടിനെതിരെ നാട്ടുകാർ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന സമരത്തിനിടെ ഈ കഴിഞ്ഞ 21-ന് സംഘർഷം അരങ്ങേറിയിരുന്നു. പിന്നീട് പോലീസ് നടപടിയെ തുടർന്നും സർവകക്ഷി യോഗത്തിൽ നീതി ലഭിക്കുമെന്ന വിശ്വാസത്തിലും താൽക്കാലികമായി നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ സർവകക്ഷി യോഗ തീരുമാനം ജനങ്ങൾക്കെതിരാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇന്നു മുതൽ വീണ്ടും സമരം തുടങ്ങുന്നത്. ഫ്രഷ് കട്ട് തുറക്കാൻ അനുമതി നൽകിയതിനെ തുടർന്നാണ് സമരമെന്നും നാട്ടുകാർ വ്യക്തമാക്കിയിട്ടുണ്ട്.